തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അർദ്ധരാത്രിയിൽ റെയ്ഡ് നടത്തിയ DCP Chaitra Teresa ജോണിനെ തെറിപ്പിക്കാൻ CPM. വാർത്തയിൽ ഇടം പിടിക്കാനായിരുന്നു റെയ്ഡെന്ന് ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. DCPക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. റെയ്ഡ് നടത്താനുള്ള സാഹചര്യം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ADGP Manoj എബ്രഹാമിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം നാളെ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് ശക്തമായ നടപടി വേണമെന്ന് ജില്ലാ നേതാക്കളായ ആനാവൂരും വി ശിവൻകുട്ടിയും ആവശ്യപ്പെട്ടത്. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് പരുഷമായി പെരുമാറുകയും പരിഹസിക്കുകയും ചെയ്ത SP Yathish ചന്ദ്രയെ ആദരിച്ച സർക്കാരും പാർട്ടിയുമാണ് ഈ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. പരിശോധന നടത്തരുതെന്ന് പല പോലീസുകാരും ആവശ്യപ്പെട്ടെങ്കിലും DCP വഴങ്ങിയില്ല. പരിശോധന നടത്തി പ്രതികളെ ആരെയും പിടികൂടാനുമായില്ല. അതേസമയം പോലീസിലെ ചിലർ റെയ്ഡ് വിവരം ചോർത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. പോക്സോ കേസിലെ പ്രതിയെ കാണാൻ പോലീസ് അനുവദിക്കാത്തതിനെ തുടർന്ന് ഈ മാസം 24-ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ CPM DYFI പ്രവർത്തകർ അക്രമം നടത്തിയിരുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്ന് വ്യക്തമാക്കണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കരുതെന്നും അത് സേനയുടെ മനോവീര്യം കെടുത്തുന്നതാണെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം. DGP Loknath Behera വിശദീകരണം തേടിയതിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൈത്രയെ നേരിട്ട് വിളിപ്പിക്കുകയും ചെയ്തതിൽ സേനയിൽ അതൃപ്തിയുണ്ട്. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും തന്നെ ആരും തടഞ്ഞില്ലെന്നും പരിശോധനയ്ക്ക് പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും ചൈത്ര വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിനാൽ ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത് പോലെ സസ്പെൻഷൻ പോലുള്ള കടുത്ത നടപടി ഉണ്ടാകില്ലെന്നാണ് സൂചന. പ്രത്യേകിച്ച് നിയമസഭ നടക്കുന്ന സാഹചര്യത്തിൽ നടപടിയുണ്ടായാൽ അത് സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയാകുമെന്നും പോലീസ് സേനയെ പിണക്കേണ്ടെന്നുമാണ് സർക്കാർ തീരുമാനമെന്നറിയുന്നു. അതിനിടെ VT Balram MLA സർക്കാരിനെ വിമർശിച്ച് രംഗത്തെത്തി. ശബരിമല കർമ്മസമിതി ജില്ലയിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ട ദിവസങ്ങളിലൊന്നും പോലീസ് BJP RSS ഓഫീസുകളിൽ പരിശോധന നടത്തിയിട്ടില്ലെന്ന് ആനാവൂർ നാഗപ്പൻ ചൂണ്ടിക്കാട്ടി. അതേസമയം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച 26 CPM-കാരിൽ ഒരാളെ മാത്രമേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ജനാലയ്ക്ക് കല്ലെറിഞ്ഞ മനോജാണ് പിടിയിലായത്. DCP പരിശോധനയ്ക്കെത്തുമ്പോൾ ഓഫീസ് സെക്രട്ടറി അടക്കം വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. DCPയും പോലീസും മുറികളെല്ലാം പരിശോധിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.